Hi dears, December 18 ലോക അറബി ഭാഷാ ദിനമായി നമ്മൾ ആചരിക്കുകയാണ്. 1973-ലാണ് അറബി ഭാഷ ആറാമത് UNന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിക്കൊണ്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് 2012 മുതൽ നമ്മൾ World Arabic Language Day, ലോക അറബി ഭാഷാ ദിനമായിക്കൊണ്ട് ഡിസംബർ 18-നെ നമ്മൾ ആചരിക്കുകയുണ്ടായിരുന്നു. ഇന്നും ലോകമെമ്പാടും നമ്മൾ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ 2024-ലെ തീം എന്ന് പറയുന്നത് അറബിക് ലാംഗ്വേജും അറബി ഭാഷയും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും എന്നുമാണ്. കാരണം അറബി ഭാഷ എന്ന് പറയുന്നത് 450 ജനങ്ങൾ സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. അതുപോലെ 25-ഓളം രാജ്യങ്ങളിലെ ഔദ്യോഗിക ഭാഷയുമാണ്. പക്ഷേ ഇന്റർനെറ്റിൽ നമ്മൾ നോക്കുന്ന സമയത്ത് വെറും 3% മാത്രമേ നമുക്ക് അറബി ഭാഷയിലെ കണ്ടന്റുകൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അറബി ഭാഷയെ കൂടുതൽ ഒന്നും കൂടി എനർജറ്റിക് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ കൂടി അറബി ഭാഷയെ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പാരീസിൽ വെച്ച് നടക്കുന്ന യുനെസ്കോയുടെ പ്രത്യേക ഇവന്റും ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോ അറബി ഭാഷ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു അറബികളുടെ ഭാഷ മാത്രമല്ല, മറിച്ച് ഇതൊരു സാമൂഹിക ഗ്ലോബൽ ലാംഗ്വേജ് ആണ്. അതിൽ ഒരു ഉദാഹരണമാണ് കേരളത്തിലെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. നമുക്കറിയാം, MA അറബിക്കിൽ ഫസ്റ്റ് റാങ്കിൽ ഇടം നേടിയ വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോ ലക്ഷ്മി MA അറബിയിൽ ഫസ്റ്റ് റാങ്ക് എടുക്കുന്ന സമയത്ത് ഇത് നമുക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. അറബി എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഭാഷയാണ്. അതിൽ ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് ചരിത്രങ്ങളുണ്ട്. സോ അറബി ഭാഷ കൂടുതൽ പഠിക്കുകയും അതുപോലെ തന്നെ അറബി ഭാഷയിൽ നല്ല ഗഹനമുണ്ടാവുകയും അതിൽ നല്ല നിപുണനാകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you all.